എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും നമുക്കറിയാലോ, ഇന്ന് പത്താം ക്ലാസ് പ്ലസ് ടു ആരും തോൽക്കില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പുതിയ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആകുമെന്ന് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നത് അത് തന്നെയാണ്, എല്ലാവരും വിജയിക്കാൻ വേണ്ടി. ഗവൺമെൻറ്റും അത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഗവൺമെൻറ് ഇപ്പോൾ പറയുന്ന റിപ്പോർട്ട് അനുസരിച്ച് ആരും തോൽക്കില്ല, അല്ലെങ്കിൽ എല്ലാവരും വിജയിക്കും എന്ന് തന്നെയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കൊക്കെ ഒരുപാട് വിജയിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാകും, പക്ഷേ തോറ്റു പോകുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ വിജയിക്കുവാൻ വേണ്ടി നിങ്ങളും പ്രയത്നിച്ചു കൊള്ളുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ എന്തായാലും ഇന്ന് ഇവിടെ അവസാനിക്കേണ്ടി വരുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാലോ, എന്താ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പറയുന്നത് വലിയ വലിയ ടഫാണ്. പത്താം ക്ലാസ് നോക്കിയാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ലൈഫിൽ എൻജോയ്മെൻറ്റ് ചെയ്യാൻ കഴിയൂ. എന്തായാലും നമുക്ക് വീഡിയോ ഇവിടെ അവസാനിക്കേണ്ടി വരുന്നു. നമുക്കറിയാലോ, എസ് എൽ സി സംബന്ധമായിട്ടുള്ള വാർത്തകളും അതുപോലെ തന്നെ എല്ലാ വാർത്തകൾക്കും വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ എൻ്റെ പേര് അൻസിൻ.